ഇപ്പോൾ പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ ചോദ്യം ചെയ്യലിന് ശേഷം എ ആർ ക്യാമ്പിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. മെഡിക്കൽ പരിശോധനയ്ക്കായിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇന്നിപ്പോൾ കസ്റ്റഡി കാലാവധി അവസാനിക്കുകയാണ്. കഴിഞ്ഞ ദിവസം, അതായത് രണ്ട് ദിവസം മുൻപ് മൂന്ന് ദിവസത്തെ കസ്റ്റഡിയിൽ വിട്ടിരുന്നു rahul mamkootathil M L A. അപ്പോൾ കസ്റ്റഡി കാലാവധി കഴിയുന്ന മുറയ്ക്ക് ഇന്ന് മജിസ്ട്രേറ്റിന് മുന്നിൽ rahul mamkootathil M L A ഹാജരാക്കും. പരിശോധന പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലായിരിക്കും വൈദ്യപരിശോധന നടത്തുക. അതിനായി അധികം വൈകാതെ തന്നെ rahul mamkootathil M L A പുറത്തിറക്കും. എയർ ക്യാമ്പിലാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തെളിവെടുപ്പും അതുപോലെ തന്നെ വിശദമായ ചോദ്യം ചെയ്യലുമൊക്കെ പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. പത്തനംതിട്ടയിലെ ഹോട്ടൽ റൂമിൽ അടക്കം എത്തിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമായുള്ള തെളിവെടുപ്പ് അന്വേഷണ സംഘം പൂർത്തിയാക്കിയിരുന്നു. അതിന് പിന്നാലെ തന്നെ അടൂരിലെ വീട്ടിൽ ഉൾപ്പെടെ അന്വേഷണ സംഘം എത്തി പരിശോധന നടത്തിയിരുന്നു. ഇതിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലാപ്ടോപ്പ് ഉൾപ്പെടെ കണ്ടെത്താൻ വേണ്ടിയായിരുന്നു ആ പരിശോധനയൊക്കെ നടന്നത്. പക്ഷേ അതൊന്നും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരുന്നില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അന്വേഷണവുമായി ഒരു തരത്തിലുള്ള സഹകരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുകൂടി എസ് ഐ ടി പറയുന്നുണ്ട്. അതിൽ ഫോണിന്റെ അൺലോക്ക് അത് അത് മാറ്റിക്കൊടുക്കാനോ അല്ലെങ്കിൽ വിശദമായ വിവരങ്ങൾ നൽകാനോ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാനോ rahul mamkootathil M L A തയ്യാറായിട്ടില്ല. അപ്പോൾ ഈ നിസ്സഹകരണം കൂടി ഇന്നിപ്പോൾ മജിസ്ട്രേറ്റിന് മുൻപാകെ ഹാജരാക്കുമ്പോൾ എസ് ഐ ടി അറിയിക്കുന്നതായിരിക്കും. പക്ഷെ കൂടുതൽ കസ്റ്റഡി ആവശ്യപ്പെട്ടേക്കില്ല എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വിവരങ്ങൾ നൽകാനായി ഫൈസൽ അസീസ് ചേരുകയാണ്. ഫൈസൽ, ഉടൻ തന്നെ എം എൽ എയെ പുറത്തിറക്കുമോ?
ആ, ദിവ്യ, അല്പസമയത്തിനകം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ പുറത്തിറക്കും. അതിനുശേഷം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ആ, മെഡിക്കൽ പരിശോധന നടത്തും. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും പത്തനംതിട്ട മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുക. കാരണം ഇന്ന് പൊങ്കൽ പ്രമാണിച്ച് ഈ ഭാഗത്തിലൊക്കെ അവധിയാണ്, പത്തനംതിട്ട കോടതിയൊക്കെ അവധിയാണ്. അതുകൊണ്ട് തന്നെയാണ് മജിസ്ട്രേറ്റിന്റെ വീടിന് മുന്നിൽ വീട്ടിലാണ് ഹാജരാക്കുക. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആ, ഏഹ് സബ് ജയിലിലേക്ക് കൊണ്ടുപോകും. ആ, അവിടെ നാളെയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. അതുകൊണ്ട് ഏഹ് നാളെ ഏഹ് വീണ്ടും ഹാജരാക്കുമെന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ രാഹുലിനെ ഏഹ് മ- ഏഹ് പത്തനംതിട്ട ജനറൽ ആശുപത്രിക്ക് മെഡിക്കൽ പരിശോധനക്കായി ഏഹ് കൊണ്ടുപോകും. ഏഹ് ഏതായാലും പോലീസ് തയ്യാറായി കഴിഞ്ഞു. അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. ഇപ്പൊ ജനറൽ ആശുപത്രിക്ക് മുന്നിൽ പോലീസ് ഏഹ് ഒരു ഏഹ് സ- പോലീസ് സംഘം തന്നെയുണ്ട്. കാരണം പ്രതിഷേധം കണക്കിലെടുത്താണ് ജനറൽ ആശുപത്രിക്ക് മുന്നിൽ പോലീസ് സുരക്ഷ ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും അല്പസമയത്തിനകം, ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലുമായി മെഡിക്കൽ സ- മെഡിക്കൽ പരിശോധനയ്ക്കായി വണ്ടി എ ആർ ക്യാമ്പിൽ നിന്നും പുറപ്പെടും.
ശരി
ദിവ്യ.
ശരി, ഫൈസൽ അസീസ് ആണ് വിവരങ്ങൾ നൽകിയത്.